നമസ്കാരം. അറേബ്യൻ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് Jeddah യിൽ നിന്ന് ഉള്ള അനേകം കാഴ്ചകളുമായിട്ടാണ് നമ്മൾ വരുന്നത്. ഇതാ ഇന്ന് നല്ല മൂടൽമഞ്ഞാണ്. രാവിലെ രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോഴത്തേന് ഇതാ ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മുമ്പിലുള്ള വാഹനങ്ങൾ പോലും വ്യക്തമല്ല. അപ്പം അറേബ്യൻ നാടുകളിൽ പ്രത്യേകിച്ച് ചൂട് കൂടുമ്പോൾ ഉള്ള ഒരവസ്ഥയാണിത്. ഇപ്പം നല്ല ചൂടാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ലപോലെ ചൂട് കൂടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ ഇറങ്ങുമ്പോൾ ഇതേപോലെ നല്ല മൂടൽ മഞ്ഞാണ്. അപ്പം നമ്മൾ യാത്രകളൊക്കെ പോകുമ്പം വളരെ ശ്രദ്ധിക്കണം. എല്ലാ വർഷവും നമ്മൾ ഈ മഞ്ഞിങ്ങനെ ഇവിടെ കാണുന്നതാണ്. എന്നാൽ നല്ല സ്പീഡിൽ നമ്മളിങ്ങനെ പോകുമ്പം ചില സ്ഥലങ്ങളിൽ മഞ്ഞ് നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്നാൽ പെട്ടെന്ന് ചെന്ന് ഇതുപോലുള്ള മൂടൽ മഞ്ഞിനകത്തോട്ട് നമ്മൾ കയറി പോകുന്ന ഒരു അവസ്ഥ നമുക്ക് ഈ മരുഭൂമിയിൽ പലയിടത്തും കാണാനായിട്ട് സാധിക്കും. ഇതിപ്പം Jeddah യിൽ നിന്നുള്ള കാഴ്ചയാണ്. മക്ക മദീന എക്സ്പ്രസ് വേയിൽ നമ്മൾ ഏകദേശം രഹേല് കഴിഞ്ഞപ്പം തന്നെയുള്ള അവസ്ഥയാണിത്. അപ്പം ഇനിയിപ്പം കൊടും മഞ്ഞ് തന്നെ ആയിരിക്കും. നമ്മൾ മരുഭൂമിയിൽ ഉള്ളിലൂടെയുള്ള യാത്ര ഏകദേശം തുടങ്ങാൻ പോവുകയാണ്. അപ്പോഴത്തേക്കുള്ളൊരവസ്ഥയാണിത്. ഇതാ കണ്ടോ, മുന്നിലെ വാഹനങ്ങളെ തൊട്ടടുത്തുള്ള ഈ ഒരു വാഹനമാണ് നമുക്കിപ്പം കാണാൻ പറ്റുന്നത്. എന്നാൽ കുറച്ചുകൂടെ മുമ്പിലുള്ള ഒരു വാഹനം പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് വളരെ അപകടകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ മരുഭൂമിയിലെ ഈ ഒരു മഞ്ഞ്, രാവിലെയുള്ള മഞ്ഞ്. ഇപ്പം ഏകദേശം സമയം ഏഴ് മണി ആകുന്നേ ഉള്ളൂ. ഇതാ അപ്പോഴും ഈ സമയത്തുള്ള ഒരു മഞ്ഞിന്റെ കാഴ്ചയാണ്. ഇതാ കണ്ടോ, സൈഡിലുള്ള ഒന്നും കാഴ്ചകളെ കാണാൻ പറ്റത്തില്ല. അപ്പം മരുഭൂമിയിലൂടെയുള്ള യാത്ര ചെയ്യുന്നവര് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ഓടിപ്പോകുമ്പം ചില സമയങ്ങളിൽ മഞ്ഞ് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ പെട്ടെന്നായിരിക്കും ഇതുപോലെയുള്ള മഞ്ഞ്, മൂടൽ മഞ്ഞിനുള്ളിലോട്ട് നമ്മൾ കയറിപ്പോകുന്നത്. അപ്പം വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുക. അപ്പോൾ Saudi Arabia യിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. ഇതേപോലെ അറേബ്യൻ കാഴ്ചകളുമായിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.